അതായത് ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ എത്രത്തോളം ഫാക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ വസ്തുതാപരമാണ് എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. ഇവിടെ അറുപത്തിനാലായിരം പേര് മാത്രമേ അതിദാരിദ്ര്യത്തിലുള്ളൂ എന്നുള്ളതാണല്ലോ സർക്കാരിൻ്റെ ഒരു നിലപാട്. അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം കൊടുത്തു, അതോടുകൂടി അതിദാരിദ്ര്യം തീർന്നു എന്നാണല്ലോ അവകാശപ്പെടുന്നത്. പക്ഷേ നമ്മുടെ നമ്മുടെ നാട്ടിൽ എത്രത്തോളം, Kerala ത്തിൽ എത്രത്തോളം റേഷൻ കാർഡുണ്ട്? ഇപ്പോൾ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ വന്നതിന് ശേഷം Kerala ത്തിൽ ഉള്ള റേഷൻ കാർഡുകൾ ഒന്ന് അന്ത്യോദയ അന്ന യോജന അല്ലെങ്കിൽ യെല്ലോ കാർഡ്, ഈ കാറ്റഗറി കാർഡിനെയാണ് the poorest poor the poorest of poor aiming to provide food security to the most vulnerable sections എന്ന് ഈ ഫുഡ് സെക്യൂരിറ്റി ആക്ട് നിർവചിച്ചിരിക്കുന്നു. ഇതനുസരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ കണക്കനുസരിച്ച് അല്ലെങ്കിൽ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ കണക്കനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം കുടുംബങ്ങളാണ് ഈ കാറ്റഗറിയിൽ വരുന്നത്. അഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം കുടുംബങ്ങളെന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ നാല് പേരുണ്ടെന്ന് വെച്ചാൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം പേരാണ് ഈ അന്ത്യോദയ അന്ന യോജന എന്നുള്ള റേഷൻ കാർഡിൻ്റെ പരിധിയിൽ വരുന്നത്. അവരെയാണ് നമ്മുടെ ഈ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് അനുസരിച്ച് the poorest of poor എന്ന് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കണക്കുമായിട്ട് ഈ കണക്കുകളൊന്നും സർക്കാർ പറയുന്നില്ല. ഈ കണക്കെന്ന് പറഞ്ഞാൽ state planning state government state planning board ഏറ്റവും അവസാനമായിട്ട് പ്രസിദ്ധീകരിച്ച എക്കണോമിക് റിവ്യൂവിലുള്ള കണക്കാണ് ഞാനീ പറയുന്നത്. ഇരുപത്തിനാലിലെ കണക്കാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഇവരെവിടെയാണ് നിൽക്കുന്നത്? അല്ലെങ്കിൽ ഈ ഈ സർക്കാരിൻ്റെ ഈ പുതിയൊരു രീതി അനുസരിച്ച് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഈ ഇരുപത്തിനാല് ലക്ഷം പേരോളം വരുന്നവരിൽ എത്രത്തോളം ഇതിൽ നിന്ന് മാറി? അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കണക്കുണ്ടോ? അതിനെപ്പറ്റി മിണ്ടുന്നില്ല. അതിനെപ്പറ്റി മിണ്ടാതെ, അതായത് സാങ്കല്പികമായിട്ടുള്ള ഏതാണ്ട് ഒരു അറുപത്തിനാലായിരം പേരെ കണക്ക്, ചിലപ്പോൾ ഒരു പക്ഷേ ഈ തീരെ ദരിദ്രരായവർ അല്ലെങ്കിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവരും അതുപോലെ തീരെ എണീറ്റ് നടക്കാൻ കഴിയാത്ത ആളുകളും അല്ലെങ്കിൽ ആഹാരം പാകം ചെയ്യാൻ കഴിയാത്ത ആ തരത്തിലുള്ള ആളുകൾ ചിലപ്പോൾ ഒരു ഒരു പക്ഷേ അറുപത്തിനാലായിരം പേരുണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായം ഗവൺമെൻറ് കൊടുത്തിരിക്കാം, നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ പറയുന്നത് എന്താണ്? അതിദാരിദ്ര്യ മുക്ത കേരളമായി എന്ന് പറയുന്നതിനോട് നമുക്ക് ഒരു തരത്തിൽ യോജിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ Kerala ത്തിലുള്ള മൊത്തം റേഷൻ കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷമുണ്ട്. അതിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റാറ് ലക്ഷം കാർഡുകൾ പ്രയോറിറ്റി റേഷൻ കാർഡാണ്, പിങ്ക് കാർഡ്, അതായത് പോവർട്ടി കാറ്റഗറിയിലുള്ളതാണ്. അപ്പോൾ ഈ അന്ത്യോദയ അന്ന യോജനയിലുള്ള അഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം റേഷൻ കാർഡും ഈ പ്രയോറിറ്റി കാർഡും അല്ലെങ്കിൽ പിങ്ക് കാർഡും കൂടെ ചേർത്താൽ മൊത്തം പോവർട്ടി ലൈനിൻ്റെ താഴെ ബി പി എൽ ഹൗസ് ഹോൾഡായിട്ട് സംസ്ഥാന സർക്കാർ കണക്കാക്കിയിരിക്കുന്നത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എൺപത് എൺപത്തെട്ട് ലക്ഷം റേഷൻ കാർഡുകളാണ് എന്ന് പറയുമ്പോൾ മൊത്തം റേഷൻ കാർഡുകളുടെ നാൽപ്പത്തിനാല് ശതമാനവും ബി പി എൽ കാർഡാണ്. അപ്പോൾ നമ്മുടെ ഒരു സംസ്ഥാനത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് ആനുകൂല്യങ്ങൾ നൽകുന്ന മൊത്തം റേഷൻ കാർഡുകളിൽ നാൽപ്പത്തിനാല് ശതമാനവും ബി പി എൽ കാർഡാണ്. ഈ റേഷൻ കാർഡിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ പല ആനുകൂല്യങ്ങളും ബി പി എൽ ഹൗസ് ഹോൾഡിനെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ Kerala ത്തിലെ വലിയൊരു വിഭാഗം നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ആളുകൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ ഈ ബി പി എൽ ആയിട്ട് കഴിയുന്ന ഒരു സംസ്ഥാനത്തിൽ ഇവിടെ ദാരിദ്ര്യമുക്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്താണ് അടിസ്ഥാനം? അപ്പോൾ ഈ സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ച ഈ ബി പി എൽ കണക്കുകൾ പോലും ഈ സർക്കാർ പറയുന്നതുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
തീർച്ചയായും സാർ.